Kerala Blasters മുൻ വിദേശ താരമായ Marko ലെസ്കോവിച്ചുമായി വീണ്ടും ചർച്ചകൾ നടത്തിയതായി മലയാളത്തിലെ പ്രമുഖ മാധ്യമമായ മീഡിയ വൺ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ടുള്ള വിശ്വസനീയമായ വാർത്തകൾ പങ്കുവെക്കുന്ന മാധ്യമ പ്രവർത്തകരോ മാധ്യമങ്ങളോ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിനാൽ ലെസ്കോവിച്ചുമായി ബ്ലാസ്റ്റേഴ്സ് ചർച്ച നടത്തിയെന്നത് അപൂർവം റിപ്പോർട്ടുകളിൽ ഒന്നാണ്. I S L നിയമപ്രകാരം ഒരു ടീമിന് പരമാവധി ആറ് വിദേശ താരങ്ങളെയാണ് രജിസ്റ്റർ ചെയ്യാനാവുക. ഈ സാഹചര്യത്തിൽ ലെസ്കോവിച്ചിനെ തിരികെ കൊണ്ടുവന്നാൽ എവിടെ കളിപ്പിക്കുമെന്നുള്ളതും പകരം ആരെ പുറത്താക്കുമെന്നുള്ളതും പ്രസ്തുത റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടില്ല. കഴിഞ്ഞ സീസൺ അവസാനം ലെസ്കോവിച്ചിന് പുതിയ കരാർ നൽകാൻ ബ്ലാസ്റ്റേഴ്സിന് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ജന്മനാടായ ക്രൊയേഷ്യൻ ക്രൊയേഷ്യയിലേക്ക് മടങ്ങാൻ താരം തീരുമാനിച്ചതോടെയാണ് താരം ബ്ലാസ്റ്റേഴ്സുമായി കരാർ ഒപ്പിടാഞ്ഞത്. ജന്മനാട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ച താരം വീണ്ടും തിരികെ വരുമോ എന്നുള്ളതും കണ്ടറിയേണ്ടതാണ്. ക്രൊയേഷ്യൻ ക്ലബായ സ്ലാവൻ ബെലുപോയിലാണ് താരം നിലവിൽ കളിക്കുന്നത്. എന്നാൽ പുതിയ ക്ലബിൽ താരത്തിന് പ്ലേയിങ് ടൈം കുറവാണ് എന്നാണ് ആ ഒരു റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. എന്നാൽ അത് താരത്തിൻ്റെ ഫിറ്റ്നസ് പ്രശ്നം മൂലമാണോ എന്ന കാര്യവും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടില്ല. ഫിറ്റ്നസ് പ്രശ്നമുള്ളൊരു താരവുമായി ബ്ലാസ്റ്റേഴ്സ് വീണ്ടും ചർച്ചകൾ നടത്തേണ്ട ആവശ്യമുണ്ടോ എന്ന കാര്യവും പ്രസ്തുത റിപ്പോർട്ടിൽ ചർച്ച ചെയ്തിട്ടില്ല. ലെസ്കോവിച്ചുമായി ബ്ലാസ്റ്റേഴ്സ് ചർച്ച നടത്താനോ താരം തിരികെ വരാനോ യാതൊരു സാധ്യതയും കാണുന്നുമില്ല. എങ്കിലും മീഡിയ വൺ പോലുള്ള മുഖ്യധാര മാധ്യമമായി ഇക്കാര്യം മാധ്യമമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത് എന്നതിനാൽ തള്ളിക്കളയാനാവില്ല. കൂടാതെ സന്ദേശ് ജിങ്കനുമായും ബ്ലാസ്റ്റേഴ്സ് ചർച്ച നടത്തിയെന്ന് മീഡിയ വൺ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു.